Illikkal Kallu അവിടോട്ടുള്ള യാത്രയിലാണ്, ജീപ്പിലാണ്. ആ നല്ല കയറ്റമാണ്. അവിടെ നിന്നാണ് വന്ന് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ജീപ്പ് മാത്രമേ ഇവിടെ മുകളിലോട്ട് പോകത്തുള്ളൂ കേട്ടോ. നടന്നു വരാനും പറ്റും, പക്ഷേ ഭയങ്കര ദൂരമാണ്. അതുപോലെ നല്ല കയറ്റവും കൂടെ കണ്ടില്ലേ. നമ്മളിപ്പോൾ മുകളിലോട്ട് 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 കയറി പോവുക കണ്ടില്ലേ. എക്സ്പീരിയൻസ് ഉള്ള ജീപ്പ് ഡ്രൈവർമാർ മാത്രമേ ഉള്ളൂ ഇവിടെ. അത് അടിപൊളി കയറ്റമാണ്. ആ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇവിടെ വരണമെന്ന്. താഴെ അവിടെ കുറേ ആൾക്കാർ നടന്നു പോകുന്നു. മുട്ടുവേദനയുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ് കയറാൻ കയറാൻ. റോഡൊക്കെ ഉണ്ട്, അടിപൊളി റോഡാണ്, പക്ഷേ ഇതാണ് പ്രശ്നം, നല്ല കയറ്റമാണ്. നല്ല രസമുണ്ട്. വേണ്ട മുകളിൽ സൂര്യനെ, കുറച്ച് സ്ഥലങ്ങളിലെ തണ തണല്, ഇവിടെയും തണല്, ഇവിടെ സൂര്യപ്രകാശമുണ്ട്. അങ്ങ് താഴെ കണ്ടില്ലേ വീടുകളൊക്കെ കാണാം. നല്ല ഇറക്കമാണ്, അപ്പോൾ അതിനനുസരിച്ച് കയറ്റവും കാണുമല്ലോ. കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് മുകളിൽ. അടിപൊളി സീനറി. അവിടെയൊക്കെ ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന ജീപ്പാണ്. ഇതൊക്കെ ഫൈനൊക്കെ ഉണ്ട്, വേസ്റ്റൊക്കെ വലിച്ചെറിഞ്ഞാൽ. ആ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കണ്ടില്ലേ, ആൾക്കാരൊക്കെ കണ്ടിട്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അത് വഴി മുകളിലോട്ട് ആൾക്കാർ പോകുന്നു. ആ കാണുന്നില്ലേ, അതാ അതാ കയറി മുകളിലോട്ട് പോകുന്നു. ഇവിടെ നിന്ന് അങ്ങനെ അങ്ങനെ മുകളിലോട്ട് കയറുകയാണ്. പോകാനുള്ള വഴി നോക്കിക്കേ, പിടിച്ച് കയറിയാണ് പോകുന്നത്. ആ മഴയൊക്കെ പെയ്താൽ നല്ല രസമായിരിക്കും. ആ ആ അങ്ങനെ മുകളിലോട്ട് കയറുവാണ്. വൈകുന്നേരം അഞ്ചര വരെ ഉള്ളൂ ഓപ്പൺ. ആ അതാണ് ഇല്ലിക്കൽ കല്ല്. വ്യൂ പോയിൻ്റാണ്. ഇതാണ് ഇല്ലിക്കൽ കല്ല്. അവിടുന്ന് കുറേ ആൾക്കാർ തിരിച്ചിറങ്ങുന്നുണ്ട്. അടിപൊളി സ്ഥലമാണ് കയറിപ്പോവാൻ. കണ്ടില്ലേ, മഴയത്തൊക്കെ വരാൻ പറ്റില്ല ഇവിടെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മൾ ഇതുപോലല്ലേ കുടജാദ്രി പോയത്.
ഇത്രയില്ലായിരുന്നു, ഇങ്ങനത്തെ അല്ലല്ലോ അത്. പക്ഷേ നോക്കി കല്ലുണ്ടില്ലേ, കയറി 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 താഴത്തോട്ട് കയറി. ഇപ്പോൾ കയറും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല കയറ്റമാണ്, ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ടോ. ഇളകിയ കല്ല് ചവിട്ടല്ലേ, മഴയില്ലാത്തതുകൊണ്ട് കാര്യമായി. ആ താഴോട്ട് നോക്കി, കല്ലെല്ലാം ഇളകി കിടക്കുക കേട്ടോ, സൂക്ഷിച്ച് പോവാ. ഇതാ കുറച്ച് പേര് ഇറങ്ങുന്നു, കുറച്ച് പേര് കയറുന്നു. അങ്ങനെ ഇല്ലിക്കൽ കല്ലിലെത്തി നമ്മൾ. താഴേക്ക് അടിപൊളി സീനറികൾ. ഇല്ലിക്കൽ കല്ലിൻ്റെ അടുത്താണ് നമ്മളുള്ളത് ഇപ്പോൾ.
ആരാണ്?
നമ്മളിവിടെ നിന്ന് ഇറങ്ങുക താഴോട്ട് ഇല്ലിക്കൽ കല്ല് കണ്ടിട്ട്. ആ അതാണ് ഇല്ലിക്കൽ കല്ല്. കയറി വന്നത് ഇതുവഴിയാണ്. ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കയറി വന്നു, മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നതാ. അപ്പോൾ ഞാനും ഇറങ്ങുക.
എന്ത് രസമുണ്ട്. ഇതുവഴിയാണ് ആൾക്കാർ കയറി വരുന്നത് മുകളിലോട്ട്. അങ്ങനെ ഞങ്ങൾ illikkal kallu കണ്ടിട്ട് താഴോട്ട് ഇറങ്ങുക. അപ്പോൾ താഴെ എത്തി. ഇതാ അവിടുന്ന് ഉള്ള വ്യൂ പോയിൻ്റാണത്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ പതുക്കെ താഴോട്ട് ഇറങ്ങുന്നു. ഇത് വേറൊരു വ്യൂ ആണ്. ഇവിടെ ഇവിടെ എല്ലാം നിഴലായിട്ടുണ്ട്. ഇവിടെ മേഘത്തിൻ്റെ ഇവിടെ എല്ലാം ലൈറ്റ്. അവിടെയും കുറേ ഇതുപോലെ ഉണ്ട്, കണ്ടില്ലേ? മേഘമുള്ളിടത്തൊക്കെ താഴെ ഷെയ്ഡുണ്ട്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. ആൾക്കാരൊക്കെ കയറി അങ്ങോട്ട് കയറുന്നുണ്ട്. അതുപോലെ കുറേ ആൾക്കാർ താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. മഴയത്തൊക്കെ ഇവിടെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് വരാൻ. അവിടെ നിന്നൊക്കെ കയറിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ കല്ലെല്ലാം ഇളകി കിടക്കുവാണ് ആ കട അവിടെയൊക്കെ. നല്ല കുഴിയൊക്കെ ഉണ്ട്. പെട്ടെന്ന് കണ്ടാൽ അറി തിരിച്ചറിയത്തില്ല ഈ മഴയത്തൊക്കെ. ഒരു സപ്പോർട്ടുള്ളതുകൊണ്ട് പിന്നെ പിടിച്ച് പിടിച്ച് ഇപ്പോൾ കയറിപ്പോൾ ഈസിയാണ്. ഇത് വേറൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെയൊക്കെ നടക്കാൻ നല്ല ഇതാണ്, നല്ല സീനറി ഉണ്ട് ഇവിടെയൊക്കെ. ഇതാ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇല്ലിക്കക്കല്ല്. അപ്പോൾ ആൾക്കാരൊക്കെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. ആ അവിടുന്ന് കുറേ ആൾക്കാർ താഴോട്ട് ഇറങ്ങി വരുന്നു. ഞങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി ഞങ്ങൾ താഴെ എത്തി. ഞങ്ങൾ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചുറ്റിനുള്ള സീനറികൾ. അങ്ങനെ illikkal kallu കണ്ട് ഇറങ്ങി ഇങ്ങോട്ട് താഴോട്ട് വരുമോ. നല്ല ഇറക്കമാണ്. ആൾക്കാരൊക്കെ നടന്നു വരുന്നുണ്ട്. നല്ല ഇറക്കമുണ്ട്. അടിപൊളി സീനറി.
ഒരു പരുവമാണ്. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി നമ്മുടെ പാർക്കിങ്. ഇതാണ് ജീപ്പിൻ്റെ സ്റ്റാൻഡ്. അങ്ങനെ ഞങ്ങൾ illikkal kallu കണ്ട് താഴെ എത്തി.